നമ്മുടെ sanju techy അറിയാത്ത മലയാളികൾ വളരെ കുറവാണെന്ന് തോന്നുന്നു. എന്തായാലും ആവേശം സിനിമയിലെ സ്വിമ്മിംഗ് പൂള് കാറിലുണ്ടാക്കി വൈറലാവാൻ നോക്കിയ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് MVD റദ്ദാക്കിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ രാവിലെ തന്നെ പുറത്തു വരുന്നൊരു വാർത്ത. ഈ സഞ്ജുവിൻ്റെ മാത്രമല്ല, സ്വിമ്മിംഗ് പൂളിനകത്ത് സഞ്ജു ഇങ്ങനെ മുങ്ങിത്താന്ന് കളിക്കുമ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ചങ്ങാതിയുടെ ലൈസൻസും റദ്ദാക്കിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ ഗൗരവത്തോടെയാണ് ഈ ഒരു വിഷയം നമ്മുടെ RTO എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു കാര്യം ഞാൻ ആദ്യമേ സൂചിപ്പിക്കാം. ദാ ഈ വണ്ടി ഒന്ന് ഓർത്ത് വെച്ചോ. ഈ വണ്ടി എങ്ങാനും യൂസ്ഡ് കാർസിൽ എവിടെയെങ്കിലും വാങ്ങാനായിട്ട് വന്നാൽ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഇപ്പോഴത്തെ കോലം എന്താണെന്നുള്ളത് സഞ്ജു തന്നെ പുള്ളിയുടെ ചാനലിൽ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ആ വണ്ടിയുടെ കോലം കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും ടാറ്റ ഗ്രൂപ്പിന്റെ MDക്ക് വരെ അറ്റാക്ക് വരും. ആ അവസ്ഥയിലായിട്ടുണ്ട് വണ്ടി. അതുകൊണ്ട് തന്നെ കുറച്ചാൾ കഴിയുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു യൂസ്ഡ് car ഷോറൂമിനകത്ത് ഈ വണ്ടി വിൽക്കാനായിട്ട് കിടക്കുന്ന കണ്ട ടാറ്റ സഫാരി എടുക്കുന്നതിന് മുമ്പ് ആ നമ്പറൊക്കെ ഒന്ന് നോക്കിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചിലപ്പോൾ പറയാൻ പറ്റില്ല. കാരണം ഈ വണ്ടി ഇനി എനിക്ക് തോന്നുന്നില്ല സഞ്ജു പോലും ഉപയോഗിക്കുന്ന ആ രീതിയിൽ അതിനങ്ങ് നശിപ്പിച്ചു കളഞ്ഞു. എയർ ബാഗൊക്കെ പൊട്ടി, അതിനകത്തെല്ലാം വെള്ളം ഇറങ്ങി, ആകെ സീറ്റും എല്ലാം പോയി. ആ ഒരു ഫ്രഷ് വണ്ടിയുടെ ഒരു സ്റ്റാൻഡേർഡ് ഒന്നും ഇനി അതിനെ എത്ര മിനുക്കി പറക്കിയെടുത്താലും അതിന് കിട്ടാൻ പോകുന്നില്ല. 10-27 ലക്ഷം രൂപയുടെ വണ്ടിയാണ്. ഒരു വീഡിയോയ്ക്ക് പരമാവധി എത്ര രൂപ കിട്ടും? അല്ലെങ്കിൽ ഇനി ഇത് വെച്ച് സഞ്ജു കണ്ടന്റ് ഉണ്ടാക്കിയതിനെ വെച്ചോ ഒരു 5ഓ 6ഓ വീഡിയോ ഇടുമായിരിക്കും. 5ഓ 6ഓ വീഡിയോ ഇട്ടാൽ സഞ്ജുവിന് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യൂസ് വെച്ചിട്ട് എത്ര രൂപ കിട്ടുമെന്ന് നമുക്ക് ഊഹിക്കാം. വളരെ തുച്ഛമായ ഒരു എമൗണ്ടേ കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് 10-27 ലക്ഷം രൂപയുടെ വണ്ടിയെ തന്നെ കൊണ്ടുവന്ന് ബലിയാടാക്കി കളഞ്ഞ വിഡ്ഢിത്തമാണ് സഞ്ജു ഇവിടെ കാണിച്ചത്. അത്രയും ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ആവേശം മോഡലിൽ ഒരു ലോറി വല്ലതും വാടാക്കി വിളിച്ചിട്ട് ആ ലോറിയുടെ പുറകിൽ തന്നെ ഇതുപോലെയൊക്കെ കെട്ടി ഇറങ്ങിയാലും കുഴപ്പമില്ലായിരുന്നു. എന്നാലും ലൈസൻസൊക്കെ ചിലപ്പോൾ പോവും. ഈ സിനിമയെ കാണിക്കുന്നതൊന്നും റിയൽ ലൈഫിൽ കാണിക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ സഞ്ജു പറയുന്നത് നമ്മളെ നാടിൻ്റെ കുഴപ്പത്തെക്കുറിച്ചാണ്. അതായത് ഇന്ത്യയിൽ ഇതൊന്നും നടക്കൂല, അല്ലെങ്കിൽ കേരളത്തിൽ നടക്കാത്തതാണ്, എത്രയോ പേര് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ശരിയാണ്, ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഇങ്ങനെയുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്ളോഗേഴ്സോ അല്ലെങ്കിൽ യൂട്യൂബേഴ്സൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ സേഫ്റ്റി നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ആളും പേരൊന്നും ഇല്ലാത്ത ഗ്രൗണ്ടുകളിലോ തിരക്കില്ലാത്ത സ്ഥലങ്ങളിലോ ഒക്കെ പോയിട്ടാണ് അവരിത് ചെയ്യുന്നത്. മുന്നറിയിപ്പൊക്കെ എഴുതി കാണിച്ച് ആ സ്റ്റേഷൻ പരിധിയുടെ അനുമതിയൊക്കെ വാങ്ങി നിയമപരമായിട്ട് ചെയ്യുന്നവരുണ്ട്. വിദേശ രാജ്യങ്ങളിലാണെങ്കിലും നിയമപ്രശ്നമില്ലാത്ത സ്ഥലങ്ങളിൽ പോയിട്ട് അനുമതിയൊക്കെ വാങ്ങി ആർക്കും ബുദ്ധിമുട്ടുണ്ടാവാത്ത സ്ഥലത്ത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സിനിമകൾ എങ്ങനെയാണോ ഷൂട്ട് ചെയ്യുന്നത് അതേപോലെ ചെയ്യുന്നവരുണ്ട്. ഇവിടെ പബ്ലിക് റോഡിലേക്ക് ഇതുപോലെ വണ്ടിയിൽ വെള്ളവും നിറച്ച് കുട്ടികളടക്കം പോകുന്ന റോഡിലേക്ക് കൊണ്ട് ഇറങ്ങുന്ന സമയത്തുണ്ടാവുന്ന അപകട സാധ്യത എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇവിടെ സഞ്ജുവിൻ്റെ അകത്തിരിക്കുന്ന ആൾക്കാരുടെ ജീവന് മാത്രമല്ല, റോഡിലൂടെ നടന്നു പോകുന്ന ഒന്നും അറിയാത്ത പാവപ്പെട്ടവരുടെ ജീവനും കൂടി ഇത് ഭീഷണിയാവുന്നത് കൊണ്ടാണ് ഗവൺമെന്റും വേണ്ടപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളുമൊക്കെ ഇതിനെതിരെ നടപടി സ്വീകരിക്കുന്നത്. മാതൃകാപരമായ ഒരു നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സഞ്ജു ഒരു നല്ല വ്ളോഗറാണ് കേട്ടോ. മലയാളികൾക്കിടയിൽ ശരിക്കും സഞ്ജു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വ്ളോഗറാണ്, ദോഷം പറയരുത്. പക്ഷേ ഇതുപോലുള്ള വിഡ്ഢിത്തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണിക്കും സഞ്ജു. അത് വിവാദം ഉണ്ടാകാൻ വേണ്ടി തന്നെ ചെയ്യുന്നതാണ്. പക്ഷേ ഇതൊരല്പം കയ്യിൽ നിന്ന് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്.
സഞ്ജുവിന് കണ്ടന്റ് ഇല്ലാതെ വരുമ്പോൾ സഞ്ജു ഒന്നീ ടാറ്റ കമ്പനിയെ പിടിക്കും, ടാറ്റ വണ്ടിയുടെ കംപ്ലൈന്റുകൾ പറഞ്ഞ് അവരെ പിടിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാഹനവുമായി ബന്ധപ്പെട്ട് നിയമലംഘനങ്ങൾ നടത്തുന്നു, MVD പിടിക്കുന്നു. പിന്നെ അത് സംബന്ധിച്ച് കുറച്ച് നാൾ ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് അത്യാവശ്യം വ്യൂസ് കിട്ടും, ഓടിപ്പോവും. അങ്ങനെയാണ് സഞ്ജു ഇങ്ങനെ എത്രയും കാലം നിന്ന് വന്നിട്ടുള്ളത്. സഞ്ജുവിന് കണ്ടന്റ് ഉണ്ടാക്കാൻ എപ്പോഴും MVD അല്ലെങ്കിൽ ടാറ്റ ഒക്കെ ആവശ്യമാണ്. പക്ഷേ ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ MVD കയറി അങ്ങ് സീരിയസ് ആയി. ലൈസൻസ് തന്നെ കട്ട് ചെയ്ത് കളഞ്ഞാൽ എന്ത് ചെയ്യും? ഇനി എത്ര കൂട്ടുകാരന്മാരെ വെച്ച് ഓടിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്താണെങ്കിലും ശരി, സഞ്ജുവിന് ഇത് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. സഞ്ജു ഇത്രയും പണി പാളുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. കൂടിപ്പോയാൽ ഒരു ഫൈന് കിട്ടുമെന്ന് വിചാരിച്ചു കാണും. ലൈസൻസ് അടക്കം പോകുമെന്ന് പുള്ളി വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്താണെങ്കിലും ശരി, മാതൃകാപരമായ ഒരു നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.